നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചിങ്ങൻ രാശിയുള്ള മകം പൂരം ഉത്രം കാലി എന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. വളരെ നല്ലൊരു വ്യാഴമാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. പാരമ്പര്യവാദികൾ പറയും 10ലേക്കാണ് വന്നിരിക്കുന്നത്, വളരെ ദോഷമാണ്, കർമ്മ വ്യാഴമാണ്, ഒരു ഗതിയും പരഗതിയും ഉണ്ടാവില്ല. നിങ്ങളറിയുക, ഇത്രയും കാലം നിങ്ങൾക്ക് വലിയ ദുരിതം വിതച്ചുകൊണ്ടാണ് വ്യാഴമാറ്റം കടന്നുപോയത്. ഇപ്പോൾ നിങ്ങൾക്ക് 10ലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ടൊക്കെ 9ൻ്റെ ഫലമാണ്. അപ്പോൾ 32 വയസ്സ് വരെയുള്ളവർക്ക്, അതായത് ലഗ്നം കൊണ്ട് ചിന്തിക്കുന്നത് 32 വയസ്സ് വരേക്കും, 32 മുതൽ 48 വയസ്സ് വരെയുള്ളവർക്കാണ് നക്ഷത്രം കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മടിച്ചു നിൽക്കേണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ തേടുക. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ തകർച്ച നേരിട്ടത് എന്നൊരു യാഥാർത്ഥ്യം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൺസൾട്ടേഷൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല, നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതേ പേരിൽ തന്നെ ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം 200ഓളം ശിക്ഷണങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അത് എൻ്റെ ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. തീർച്ചയായിട്ടും ഇതിലേക്ക് എത്തണം. അല്ലാതെ ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് വിചാരിച്ച് നമ്മുടെ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അതുകൂടാതെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകങ്ങൾ, 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഇവിടേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകുകയും ചെയ്യും. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്തൊരു സംഘടനയാണെന്ന് യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, ഏത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ധന്യ. ഞാൻ കാലടി കാഞ്ഞൂര് എന്നാണ് വരുന്നത്. ഞാൻ 4 വർഷം മുന്നാണ് സാറിനെ കാണാൻ വന്നത്. എൻ്റെ ഒരു ബന്ധു സാറിൻ്റെ അടുത്ത് വന്ന് കണ്ട് അവർക്ക് കിട്ടിയ റിസൾട്ട് കണ്ടിട്ടാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. വന്നപ്പോൾ ആദ്യം തന്നെ സാറ് കുടുംബക്ഷേത്രത്തിൽ എന്ത് വഴിപാട് ചെയ്യുന്ന അതൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതറിയാനേ പാടുണ്ടായില്ല. സാറ് കുടുംബക്ഷേത്രത്തിൽ വിളക്ക് വെച്ച് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഗണപതി ഹോമം നടത്താൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പൂജയ്ക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ധർമ്മദൈവത്തിന് വഴിപാട് ചെയ്തും ഗണപതി ഹോമം നടത്തി കഴിഞ്ഞപ്പോൾ 15 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടി. അന്ന് 46,000 രൂപ കൊടുത്ത് ഞാൻ പൂജയ്ക്ക് ഇരുന്നു. അത് കഴിഞ്ഞ് കാരണന്മാർക്ക് ആണ്ടുബലി ഇട്ടു.
വാസ്തു ആചാര്യനെ കൊണ്ടുവന്ന് സ്ഥലമൊക്കെ അളപ്പിച്ചു. ആദ്യം ചേട്ടന് KSRTC ഡ്രൈവറാണ്. വണ്ടി ഓടിക്കാൻ പോകില്ല എന്ന് പറഞ്ഞാണ് ആദ്യം തന്നെ വീട്ടിൽ ബുദ്ധിമുട്ട് തുടങ്ങിയത്. ജോലി വേണ്ട, ജോലി കളയണം, ഞാൻ പോവില്ല. പിന്നെ സാറിൻ്റെ അടുത്ത് വന്ന് പഞ്ചസാര ജപിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വണ്ടി പോകുന്നിടത്ത് വണ്ടി ചെന്ന് ഇടിക്കുക, പല പ്രശ്നങ്ങളും. വണ്ടി ചേട്ടന് ഓടിക്കാൻ പറ്റണില്ല, ഞാൻ ഓടിക്കില്ല എന്ന് തീർത്ത് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിങ്ങനെ പറഞ്ഞ് ഇവിടെ വന്നത്. ഞാൻ വന്ന് സാറിൻ്റെ അടുത്ത് വന്ന് പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 15 ദിവസത്തിനുള്ളിൽ തന്നെ ജോലി രാജിവെക്കാൻ പോകണമെന്ന് റിസൈൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഓഫീസിൽ കയറിയ ആൾ ഞാൻ തിങ്കളാഴ്ച മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് താഴേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ മുതലാണ് ഇതിൻ്റെ അനുഭവം ശരിക്കും അറിഞ്ഞ് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അത്ര ശക്തിയുണ്ട്. ഈ 4 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. സാറിൻ്റെ അടുത്ത് വന്ന് പൂജയ്ക്ക് കഴിഞ്ഞ് പോയാലേ അതിൻ്റെ ഗുണം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ, പറയാൻ പറ്റുന്നതല്ല.